Sabarimala യിലെയും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെയും വിഗ്രഹങ്ങളും പുരാവസ്തുക്കളും കടത്തിയെന്നും പിന്നിൽ വൻ അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്ത് സംഘമാണെന്നും ആരോപിച്ച് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല എത്തുമ്പോൾ ഉയരുന്നത് നിരവധി ചോദ്യങ്ങളാണ്. മുഖ്യമന്ത്രിയുടെയും സ്വർണ്ണക്കടത്ത് കേസ് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ഒരുമിച്ചുള്ള ചിത്രം പുറത്തുവന്നു. അതിൽ കാണുന്നത് പോലെയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ചെവിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തിന് സംസാരിച്ചുവെന്ന് മറുപടി നൽകണം. Sabarimala യുമായും മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായും ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി കളവ് പറയുകയാണ്. Sabarimala വിഷയത്തിൽ ജയിലിൽ പോയതെല്ലാം CPM-കാരാണ്. വിഷയത്തിൽ കോടതി മേൽനോട്ടത്തിൽ CBI അന്വേഷണം വേണമെന്നും ചെന്നിത്തല പറഞ്ഞു. ഇതിനു പിന്നാലെ ലൈവ് കൊടുത്ത റിപ്പോർട്ടർ TV അവതാരകൻ അരുൺകുമാറിന്റെ കമന്റ് ചർച്ചയാവുകയാണ്. രമേശ് ചെന്നിത്തല പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ അടുത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെവിയിൽ മന്ത്രിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടില്ല. പുറത്തു വന്നിരിക്കുന്നത് Sabarimala യ്ക്ക് ഗൂർഖ ജീപ്പ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചടങ്ങിലെ ചിത്രങ്ങളാണ് ഇതെന്നും അരുൺകുമാർ പറയുന്നുണ്ട്. ചെന്നിത്തല പറഞ്ഞത് കളവാണ്. ചെവിയിൽ സംസാരിച്ചത് പോറ്റിയല്ല, മറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചെവിയിൽ മുഖ്യമന്ത്രി എന്തോ മന്ത്രിക്കുകയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ അരുൺകുമാർ പറഞ്ഞതാണ് സത്യം. എന്നാൽ ഈ ജീപ്പ് കൈമാറ്റ ചടങ്ങിൽ ചിലത് അരുൺകുമാർ മറച്ചുവെച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസിന് സ്പോൺസർഷിപ്പിലൂടെ ഒപ്പിച്ചു നൽകിയ ജീപ്പ് കൈമാറ്റ ചടങ്ങായിരുന്നു അത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി സംഘടിപ്പിച്ച ചടങ്ങ്. ഇതൊന്നും അരുൺകുമാർ പറഞ്ഞില്ല. രമേശ് ചെന്നിത്തല പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ അടുത്തുനിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെവിയിൽ മന്ത്രിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടില്ലെന്ന് പറഞ്ഞ അരുൺകുമാർ മുഖ്യമന്ത്രിയുടെ ചെവിയിലെ മന്ത്രിക്കൽ മറച്ചുവെച്ചു. ഈ ഒരു സാഹചര്യത്തിലാണ് അരുൺകുമാറിന്റെ ശ്രദ്ധയിലേക്ക് ആ ചിത്രങ്ങൾ പുറത്തുവിടുന്നത്. അതിനിടെ എന്തുകൊണ്ടാണ് വാസുവിനെതിരെയും പത്മകുമാറിനെതിരെയും CPM നടപടി എടുക്കാത്തതെന്നും ചെന്നിത്തല ചോദിച്ചു. വാസു പ്രസിഡന്റായപ്പോൾ തുടങ്ങിയ കൊള്ളയാണ്, പിന്നിൽ വൻ മാഫിയയുണ്ട്. സുരക്ഷാ വലയത്തിൽ ജീവിക്കുന്ന മുഖ്യമന്ത്രിയുടെ ചെവിയിൽ എങ്ങനെ പോറ്റി സംസാരിച്ചുവെന്ന് മറുപടി പറയണമെന്നും ചെന്നിത്തല പറയുന്നു. സോണിയാഗാന്ധിക്കൊപ്പമുള്ള പോറ്റിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നത് സൂചിപ്പിച്ച ചെന്നിത്തല സോണിയയുടെ അടുത്തേക്ക് പോറ്റിയെ കൊണ്ടുപോയവർക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും സോണിയാഗാന്ധി പോറ്റിയാണെന്ന് തിരിച്ചറിഞ്ഞു കാണില്ലെന്നും ചൂണ്ടിക്കാണിച്ചു. Sabarimala ബാധിച്ചില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശം തള്ളിയ ചെന്നിത്തല ജനങ്ങൾക്കാകും തെറ്റുപറ്റിയതെന്നും പരിഹസിച്ചു. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരണമെന്നും കേസന്വേഷണം അട്ടിമറിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണെന്നും ചെന്നിത്തല പറഞ്ഞു. CPM നേതാക്കൾ ജയിലിൽ കഴിയുമ്പോഴാണ് കേസിൽ കോൺഗ്രസിന് ബന്ധമുണ്ടെന്ന് മുഖ്യമന്ത്രി ആരോപിക്കുന്നത്. ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമാണെന്നും ചെന്നിത്തല പരിഹസിച്ചു. അന്താരാഷ്ട്ര പുരാവസ്തു കടത്ത് സംഘത്തിന് ഈ കൊള്ളയിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായും അതിനാൽ കോടതിയുടെ മേൽനോട്ടത്തിൽ CBI അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേസിൽ അറസ്റ്റിലായ A പത്മകുമാറിനും വാസുവിനും എതിരെ പാർട്ടി നടപടിയെടുക്കാത്തത് ഉന്നതരെ ഭയക്കുന്നതുകൊണ്ടാണെന്നും മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും ഇതിന് മറുപടി പറയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Sabarimala മുൻ മേൽശാന്തി ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ ബാലിശമാണെന്ന് ചെന്നിത്തല പറഞ്ഞു. സോണിയാഗാന്ധിക്ക് പോറ്റിയെ തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ ചെവിയിൽ പോറ്റി രഹസ്യം സംസാരിച്ചത് എന്തിനാണെന്ന് അദ്ദേഹം വ്യക്തമാക്കണമെന്നും ചെന്നിത്തല ചോദിച്ചു. പാലക്കാട്ടെ കരോൾ സംഘത്തിന് നേരെയുണ്ടായ ആക്രമണം, VC നിയമനത്തിലെ ഗവർണർ മുഖ്യമന്ത്രി ഒത്തുകളി തുടങ്ങിയ വിഷയങ്ങളിലും രമേശ് ചെന്നിത്തല സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു.